നിലമ്പൂരിലാണ് തിരഞ്ഞെടുപ്പെങ്കിലും യുഡിഎഫ് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ളതിന്റെ സൂചനയായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി.കെ കുഞ്ഞാലിക്കുട്ടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽ.ഡി.എഫിന്റെ പരാജയത്തിന്റെ പ്രതീകമാണെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടി.
അത് യുഡിഎഫ് ഒറ്റക്കെട്ടാണ്. ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കഴിയും എന്ന് മാത്രമല്ല, അതേ രീതിയിൽ കെട്ടുറപ്പുള്ള ഒരു ഭരണം. നിലമ്പൂരാണ് തെരഞ്ഞെടുപ്പ് എങ്കിലും ഇത് യുഡിഎഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഒരു സാമ്പിളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ യുഡിഎഫ് വന്നാൽ ഈ നാട്ടിൽ ഇന്ന് നിലനിൽക്കുന്ന, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തിൻ്റെ പ്രതീകമാണ്. കാരണം ഇടതുപക്ഷ ഭരണത്തിൻ്റെ വൻ വീഴ്ചകളും പോരായ്മകളും ഉയർത്തിപ്പിടിച്ച് എംഎൽഎ രാജിവെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഇടതുപക്ഷ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ ഭരണ പരാജയങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടാണ് എംഎൽഎ രാജിവെക്കുന്നതും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വന്ന് അതേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇനി 8 മാസം ഒരു കൊല്ലോ കൊടുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്.
എൽഡിഎഫ് ഭരണത്തിന്റെ പോരായ്മകൾ ഉയർത്തിപ്പിടിച്ച് അവരുടെ തന്നെ എംഎൽഎ രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പുണ്ടായത്. അതേ ഇടതുപക്ഷത്തിന് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ ഒരു അവസരം കൂടി നൽകുന്നതിൽ ഒരർത്ഥവുമില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ യുഡിഎഫിന് കഴിഞ്ഞിട്ടുണ്ട്. മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും വികസനവും ദേശീയപാത തകർന്നു വീണതും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി മറ്റു വിഷയങ്ങൾ ചർച്ചയാക്കുവാനാണ് എൽഡിഎഫ് ശ്രമിച്ചത്. എന്നാൽ അതൊന്നും ഫലപ്രദമായില്ല. സംസ്ഥാനത്ത് ഒന്നിനും പണമില്ല. ആശാവർക്കർമാർക്ക് നൽകുവാൻ പണമില്ലെന്ന് പറയുമ്പോൾ ഒരു സർക്കാരിന് പണമുണ്ടാക്കുവാൻ കഴിയേണ്ടേ? പണമുണ്ടാക്കുവാൻ കഴിയണം. മൃഗങ്ങൾ വരുമ്പോൾ വേലി കെട്ടാൻ പണമില്ലെന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? ഇതിനെല്ലാമുള്ള ബദൽ യുഡിഎഫിനുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിന് കാരണം. നിലമ്പൂരിലേത് സാമ്പിൾ വെടിക്കെട്ടാണ്. യുഡിഎഫിൽ ഐക്യവും ഭരണം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശേഷിയുമുണ്ട്. 15,000-ത്തിൽ കുറയാത്ത വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.